ഒട്ടകത്തിൻ്റെ ഒരു ഫ്രെയിം എടുക്കാൻ കാറിട്ടിട്ട് ഇറങ്ങി ഓടിപ്പോന്നു. ഒട്ടകരും പോകുന്നു, എൻ്റെ കാർ അവിടെ കിടക്കുന്നു. ഞാനേ ഇറങ്ങി വന്നാ വേറൊരു ഫ്രെയിം എടുക്കാൻ, ഒട്ടകങ്ങൾ നിരന്നു പോകുന്നത് എടുക്കാൻ. പക്ഷേ പ്രശ്നം എന്താ വെച്ചാൽ ഒട്ടകങ്ങളങ്ങ് പോവാ. കുറച്ചെടുത്തു, ഇനിയും കാറെ പുറകെ പോവാ. അവരങ്ങ് പോയി. ഓ, ഇനി കുറച്ച് നേരം ബേഡ്സ് ഫോട്ടോഗ്രാഫി, ഇനി ഒട്ടകം, camel വീഡിയോഗ്രാഫി. ഓ, ഇതൊക്കെ ഓരോ ഓപ്പർച്യൂണിറ്റീസാണ്, മിസ് ചെയ്യരുത്. നല്ല ഫോട്ടോസൊക്കെ എടുക്കണം. അപ്പോൾ ഫോട്ടോ ഒന്നും എടുക്കുന്നില്ല, കുറച്ച് വീഡിയോ എടുക്കാൻ. അറബി ഒട്ടകവും പിന്നെ ഞാനും. ഓ, ഇതൊക്കെ ഓരോ എക്സസൈസാണ് കേട്ടോ. ഓട്ടോത്തിൻ്റെ പുറകെ പോവുക, തിരിച്ചു വരിക, അവിടെ പോകുന്നുണ്ട്. ഞാൻ അതിൻ്റെ ഒരു ഫ്രെയിം മനസ്സിൽ കാണുന്നത് ബാക്കിൽ നിന്ന് സൂര്യൻ വരുന്നുണ്ട്. അപ്പോൾ ഇത് നടന്നു പോകുമ്പോൾ ഇതിൻ്റെ ഒരു സൈഡ് ലെവലിൽ എടുക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ ഓട്ടോത്തിൻ്റെ ഫ്രണ്ടിൽ കയറി പോകണം. പക്ഷേ റോഡ് മൊത്തം ഓട്ടോ, എനിക്ക് കയറി പോകാനും പറ്റത്തില്ല. അയ്യോ, മിഷൻ അക്കംപ്ലിഷ്. നോക്കട്ടെ, നിങ്ങളെ ഒന്ന് വേറൊരു ഫ്രെയിം എടുക്കാൻ പറ്റുമോ നോക്കട്ടെ.